ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിൻ്റെ രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠനവിധേയമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അറിയും അനേക ജഗത്ത് മോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞ് തേറിടേണം. ഗുരു നമുക്ക് പറഞ്ഞു തരികയാണ്, ഈ ലോകത്തുള്ള എല്ലാം ആ സത്യത്തിൻ്റെ അംശങ്ങൾ തന്നെയാണ്, കിരണങ്ങൾ തന്നെയാണ്. അതാണ് പറയുന്നത്. നിങ്ങളുടെ ശരീരം ആദ്യം പറയുകയാണ്. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അറിയും. കരണം അന്തഃകരണം, അന്തർ ഉള്ളിലുള്ള കരണം, കരണമെന്ന് വെച്ചാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഉപകരണം, അതൊക്കെയാണ്. ഇന്ദ്രൻ്റെ ഉപകരണമാണ് നാം. ഇന്ദ്രൻ എന്ന് പറയുന്നത് ജീവൻ തന്നെയാണ്. ജീവൻ്റെ ഉപകരണമായിട്ടാണ് നാം ഇരിക്കുന്നത് എപ്പോഴും. അപ്പോൾ കരണവും അന്തഃകരണം, അന്തഃകരണം എന്ന് പറയുമ്പോൾ ചിത്തം തന്നെയാണ്. ചിത്തം എന്ന് വെച്ചാൽ ചിന്തന ശക്തിയുള്ളത്. ആ ബോധത്തുനിന്ന് ഉയർന്നു വന്ന അഹം, അതിൽ നിന്നുണ്ടായതാണ് നമ്മുടെ അഹങ്കാരം. ഞാൻ പലതാണെന്നുള്ളൊരു ഭാവം. ഞാൻ ആ പ്രാണനാണ്, അതിൽ നിന്ന് ഉയർന്നു വന്നൊരു ശക്തിവിശേഷമാണ്. പക്ഷെ നമ്മളതിൽ പലതും കൂട്ടിച്ചേർക്കും. ഞാൻ ഇന്ന ആളിൻ്റെ മകൾ, ഇന്നത് ഇന്ന ഉദ്യോഗം എന്നൊക്കെ നമ്മൾ കൂട്ടിച്ചേർത്ത് അഹങ്കരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അഹങ്കാരം, പിന്നെ ബുദ്ധി, മനസ്സ്, ഇത് മൂന്നും കൂടി ചേരുന്നതാണ് അന്തഃകരണം എന്ന് പറയുന്നത്. അതാണ് കരണവും അന്തഃകരണം എന്നുള്ളതിൻ്റെ കരണവും ഇന്ദ്രിയവും. നമുക്ക് പത്ത് ഇന്ദ്രിയങ്ങളാണുള്ളത്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. അപ്പോൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇതെല്ലാം ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പറയുന്നത് അറിയാനുള്ള ഇന്ദ്രിയങ്ങളാണ്. മറ്റത് പ്രവൃത്തി ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങളാണ്. കൈകൾ, കാലുകൾ, വായ് സംസാരിക്കാനും ഭക്ഷിക്കാനും ഉള്ളതാണ് വായ് എന്ന് പറയുന്നത്. പിന്നെ ജനനേന്ദ്രിയം, വിസർജനേന്ദ്രിയം, അങ്ങനെ പത്ത് ഇന്ദ്രിയങ്ങൾ. കളേബരം തൊട്ട്, കളേബരം എന്ന് വെച്ചാൽ ശരീരം തൊട്ട് അറിയും. നമ്മുടെ ആദ്യം നമ്മെ പരിചയപ്പെടുത്തുകയാണ്. എപ്പോഴും നമ്മെയാണ് അറിയാനുള്ളത്. ഇതിലേക്ക് പോകുമ്പോൾ ആദ്യം അറിയേണ്ടത് നാം മറ്റുള്ളവരെ നോക്കിയാണ് അറി മനസ്സിലാക്കുകയാണെന്ന്, അവരങ്ങനെ ഇങ്ങനെയെന്ന് പറയും. പക്ഷെ നമ്മളെ ഒരിക്കലും അറിയില്ല. നമ്മളെ അറിയുമ്പോൾ നമുക്ക് സ്വാർത്ഥതയാണ്. നമ്മൾ നമ്മളെപ്പറ്റി എല്ലാം നല്ലത് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ആദ്യം അങ്ങനെയല്ല, നമ്മൾ ആദ്യം നമ്മുടെ ചീത്തകളെയൊക്കെ നല്ലതിനെയും ചീത്തയും വേർതിരിച്ച് അറിയണം. എന്നിട്ടാണ് മോശവശത്തെ നല്ലതാക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് സത്യത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഈ ശ്ലോകങ്ങളെല്ലാം പഠിക്കുന്നത് അതിനു വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് നമ്മുടെ തെറ്റുകൾ എന്താണ്, നമ്മുടെ ശരികൾ എന്താണ് എന്ന് കണ്ടെത്താനുള്ള കണ്ണ് വേണം. അതുകൊണ്ടാണ് ആദ്യം ഗുരു അത് പറയുന്നത്. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അറിയും അനേക ജഗത്തും ഓർക്കിലെല്ലാം. അനേക ജഗത്തുണ്ട് ഇവിടെ. പക്ഷികളുടെ ലോകമുണ്ട്, മൃഗങ്ങളുടെ ലോകമുണ്ട്, കാടുണ്ട്, ജലാശയമുണ്ട്, ഇങ്ങനെ എല്ലാം ഉണ്ട്. ഓരോ മനുഷ്യനും ഓരോ ലോകം തന്നെയാണ്. ഞാൻ എൻ്റെ ലോകത്തേക്ക് ചുരുങ്ങാൻ എനിക്കറിയാം. അവിടെ എന്തെല്ലാം ചിന്താഗതികളും വ്യത്യസ്തതയുമായിട്ട് എനിക്ക് ഇരിക്കാൻ സാധിക്കും. അപ്പോൾ അനേക ജഗത്താണ് ഇവിടെയുള്ളത്. ജഗത്തും ഓർക്കിൽ എല്ലാം എല്ലാം തന്നെ എന്താണ്? പരവെളി തന്നിലുയർന്ന ഭാനുമാൻ. പരവെളി തന്നിലുയർന്ന, പരം അപരം നമുക്കറിയാം. വിദ്യ അവിദ്യ, ജ്ഞാനം അജ്ഞാനം എന്ന അർത്ഥത്തിലാണ് പര എന്ന് പറയുന്നത്. പരവെളി, വെളി എന്ന് വെച്ചാൽ ആകാശം. അപ്പോൾ പരവെളി എന്ന് പറയുമ്പോൾ ജ്ഞാനാകാശത്തിൽ നിന്ന് തന്നിൽ ഉയർന്നു വരുന്ന ഭാനുമാൻ തന്നെയാണ്. ജ്ഞാനാകാശത്തുനിന്ന്, നിശ്ചലമായ ജ്ഞാനാകാശത്തുനിന്ന് ഉയർന്നു വന്ന ആത്മസൂര്യനാണ് ഇവിടെ കാണുന്നതല്ല. അതിൻ്റെ കിരണങ്ങളാണ് നാം, അതിൻ്റെ അംശങ്ങളാണ് നാം എല്ലാം. അതാണ് പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ്. നമ്മുടെ ശരീരം മോശമാണെന്ന് നമ്മൾ കരുതരുത്. നമ്മൾ എങ്ങനെയെങ്കിലും കൈകാര്യം ചെയ്യല്ലേ എന്ന്. നമ്മൾ വസ്ത്രമണിയിക്കുമ്പോഴും മുഖത്ത് പൗഡർ ഇടുമ്പോഴും ആഹാരം കൊടുക്കുമ്പോഴും തടവുമ്പോഴും എല്ലാം, മറ്റൊരാളിനെ തടവുമ്പോഴും അവരെല്ലാം ആര് തന്നെയാണ്? തിരുവുരുവാണ്, ഈശ്വരനാണ് എന്നുള്ള ബോധത്തിൽ നിങ്ങൾ ചെയ്യണം. ഒരു ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോഴായിരുന്നാലും ഏതിനെ ശുശ്രൂഷിക്കുമ്പോഴായിരുന്നാലും ആ മനോഭാവത്തിലൂടെ പോയാൽ അതൊരു തപസ് തന്നെയാണ്. മനസ്സുകൊണ്ടുള്ള തപസ്. നല്ല വാക്കുകൾ നമുക്ക് ആളുകളോട് പറയാം. അപ്പോൾ വാക്കുകൊണ്ടുള്ള തപസ്.
ചിലർ ചോദിക്കും, മുറിയിലൊക്കെ അടച്ചിരുന്നാണല്ലോ തപസ്സനുഷ്ഠിച്ചിരുന്നത്, അല്ലാതെ തപസ്സനുഷ്ഠിക്കാമോ? അങ്ങനെയും അനുഷ്ഠിച്ച് അനുഷ്ഠിച്ചാണ് പിന്നെ മുറിയിൽ ഇരിക്കണമെന്നോ ഏകാന്തത ഇരിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാകും. ആ തോന്നലുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകളാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെ പതുക്കെ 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 നല്ല വാക്കുകൾ ഓരോന്നിനെയും കാണുമ്പോൾ അത് ദൈവമാണ്, ഞാൻ ദൈവമാണ്, ഇങ്ങനെ നിങ്ങൾ ഓരോന്നിനെയും വളരെ പരിപാവനമായി ആണ് അതിനെ സംരക്ഷിക്കാനുള്ളത്. എല്ലാം ഭഗവാന്റെ ശരീരമാണ് എന്നുള്ള രീതി. പരവെളി തന്നിലുയർന്ന ഭാനുവാന്തൻ തിരുവുരുവാണ്. തിരു തിരുനാൾ എന്നൊക്കെ പറയും. നമ്മുടെ നാളിനെയാണെങ്കിൽ വെറും നാളെന്ന് പറയും. രാജാവിൻ്റെ ആണെങ്കിൽ തിരുനാൾ. ഇവിടെ രാ ഇവിടെ ദൈവമാണ്, ആ ദൈവത്തിൻ്റെ ശരീരമാണ് ഇതെല്ലാം. തിരുവുരുവാണ്, ശരീരമാണ്. തിരഞ്ഞ് തേറിടേണം. നിങ്ങൾ ഈ ലോകത്തേക്ക് വരുന്നത് തിരഞ്ഞ് തേറുന്നതിന് വേണ്ടിയാണ്, അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ്. വ്യാസന്റെ മഹാഭാരതത്തിലേക്ക് സുരാസുര യുദ്ധം വിവരിച്ചിട്ടുണ്ട്. സുരനും അസുരനും തമ്മിലുള്ള യുദ്ധം. വ്യാസൻ അറിവില്ലാത്ത നിങ്ങളോട് എല്ലാം വ്യക്തതയോടുകൂടി പറഞ്ഞു തരികയല്ല ചെയ്യുന്നത്. ചിന്തിക്കാൻ കഴിവുള്ളവർ, തിരഞ്ഞ് തേറിടാൻ കഴിയുന്നവർ പോയി തിരഞ്ഞു തേറിടണം. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ മേധാശക്തിക്ക്, ബുദ്ധിശക്തിക്ക് ഏത് സമയത്തും അറിയാം ഇവിടെ ഒരു സത്യമുണ്ട്, അതിലേക്ക് പോകാൻ വേണ്ടി അതേത് സമയം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് സുരൻ. പക്ഷെ ആസുരഭാവമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ നമ്മളെ ചപലമായ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അതാണ് അസുരൻ. അപ്പൊ ഈ സുരാസുര യുദ്ധം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളൊന്ന് നേടിക്കഴിയുമ്പോൾ ആ ഞാനൊരു വസ്തു വാങ്ങിച്ചു തരാം, പുതിയ വീട് വെച്ചു, സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ ഉടൻ തന്നെ നമുക്കൊരു ഉള്ളിലേക്ക് നിരാശയും വരുന്നുണ്ട്. ഈ നിരാശ വരുന്നത് ഇവിടെ നേടാനുള്ള ഏറ്റവും വലുതായിട്ടുള്ള ഒന്നിനെ നമ്മൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ബാഹ്യമായിട്ടുള്ള ഒന്നിൽ നമ്മൾ സന്തോഷം പ്ര കണ്ടെത്തുമ്പോഴാണ് നമുക്ക് ആ നിരാശ. ഉള്ളിൻ്റെ ഉള്ളിനറിയാം അത് നമ്മൾ ഇതൊന്നും അല്ല തേടാനുള്ളത് എന്നറിയാം. അത് നേടാം, പക്ഷെ ഒപ്പം തന്നെ ഇത് തേടുക ഓരോ നിമിഷവുമാകാം. അപ്പോൾ വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് തപസ്സനുഷ്ഠിക്കുക. അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളറിയാതെ ഉള്ളിലേക്ക് സ മെഡിറ്റേഷനിലേക്ക് പോകും, ധ്യാനത്തിലേക്ക് പോകും. അത് സഹജമായിട്ട് വരുന്ന ധ്യാനമാണ്. അത് പിന്നെ സമാധിയിലേക്കും പോകും. നിങ്ങളുടെ ഉള്ളിലുള്ള ധീയിലേക്ക്, ആ ബുദ്ധിയിലേക്ക്, സമബുദ്ധിയിലേക്ക് ചെന്ന് ചേരും. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അപ്പോൾ ഇത് തിരഞ്ഞ് തേറിടണം. അന്വേഷകരാണ് നിങ്ങൾ, അന്വേഷിക്കാൻ വന്നവരാണ് നിങ്ങൾ. ഓരോന്നിലും ഓരോ പ്രവൃത്തിയിലും അറിവുണ്ട്. ആ അറിവിനെ നിങ്ങൾ തേടിയെത്തണം.
അപ്പോൾ അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ട് അറിയുമനേക ജഗത്തിൽ ഓർക്കിലെല്ലാം പരവളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞ് തേറിടേണം. എല്ലാവർക്കും അതിന് ഉള്ള അവസരം ഗുരുദേവ ഉണ്ടാക്കട്ടെ. നന്ദി, നമസ്കാരം.